ഗൾഫ് മേഖലയിലെ മലയാളത്തിലേതല്ലാത്ത മറ്റു പ്രമുഖ ഭാഷകളിലെ പത്രങ്ങൾ പോലും മാധ്യമങ്ങൾ പോലും ഇപ്പോൾ കേരളത്തിൻ്റെ പ്രത്യേക സാഹചര്യത്തെക്കുറിച്ച് എഡിറ്റോറിയലും ഒപ്പീനിയനുമൊക്കെ എഴുതുന്ന ഘട്ടത്തിൽ എത്തി നിൽക്കുന്നു. അതിൻ്റെ കാരണം സാധാരണ കേരളത്തെക്കുറിച്ച്, കേരളത്തിൻ്റെ ആയുർവേദം, മെഡിക്കൽ ടൂറിസം, പ്രകൃതി ഭംഗി ഇതൊക്കെ പറഞ്ഞിരുന്ന മാധ്യമങ്ങൾ ഇപ്പോൾ ഹർത്താലും പെട്ടെന്നുണ്ടാകാവുന്ന സമരങ്ങളും വഴിമുടക്കലും ഒക്കെ മറികടന്ന് മയക്കുമരുന്നിനെക്കുറിച്ച് കൂടുതൽ സംസാരിക്കുന്നൊരു ഘട്ടത്തിൽ എത്തി നിൽക്കുന്നു. അതിൽ പറയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഇങ്ങനെയാണ്: ഗൾഫിൽ വർഷങ്ങളായി കഴിയുന്ന മാതാപിതാക്കൾ റിട്ടയർമെൻറ്റ് സമയമാകുമ്പോൾ അവരവരുടെ നാട്ടിലേക്ക് പോകാൻ മടിക്കുന്ന ഒരു സാമൂഹിക കുടുംബപരമായ സാഹചര്യം ഇതാ ഉണ്ടായിരിക്കുന്നു എന്നാണ്. ഇതിലെന്തെങ്കിലും അർത്ഥമുണ്ടോ? അടുത്ത തലമുറ, നമ്മുടെ മക്കൾ ഇവിടെ 10ഉം 20ഉം 30ഉം 40ഉം വർഷമൊക്കെ കഴിഞ്ഞിട്ട് നാട്ടിലേക്ക് പോകുന്ന ആളുകളുടെ മക്കൾ മുതിർന്നവരായി നിൽക്കുന്നു, അവർ മയക്കുമരുന്നിൻ്റെ അടിമകളായി മാറിയിരിക്കുന്നു എന്നുള്ള ഒരു പരസ്യമായിട്ടുള്ള രൂപത്തിൽ വാർത്തകൾ വന്നുകൊണ്ടിരിക്കുമ്പോൾ സ്വന്തം നാടിനെക്കുറിച്ച് മൊത്തത്തിലൊരു ആശങ്ക ഉണ്ടാവുകയാണ്. ഇതുവരെ നമ്മൾ സമരത്തെക്കുറിച്ച്, രാഷ്ട്രീയ തീച്ചൂളയെക്കുറിച്ച്, കേരളത്തിൻ്റെ ശക്തമായ രാഷ്ട്രീയ പാരമ്പര്യത്തെക്കുറിച്ച്, പരീക്ഷണശാലയെക്കുറിച്ച് ഒക്കെ പറഞ്ഞു കേട്ട് ഒരല്പം അഭിമാനത്തോടു കൂടിയും അഹങ്കാരത്തോടു കൂടിയും സാക്ഷര കേരളം അങ്ങനെയൊക്കെയാണ്, എപ്പോഴും നമ്മൾ മലയാളികൾ പ്രതികരിക്കും എന്നൊക്കെ പറഞ്ഞിരുന്ന സ്ഥാനത്ത് ഇപ്പോൾ അബോധാവസ്ഥയിലും അർദ്ധബോധാവസ്ഥയിലും കഴിയുന്ന നമ്മുടെ പുതിയ യൗവനം എന്ത് സാഹചര്യത്തിലാണ് ഇങ്ങനെയൊക്കെ ഇത്രയും വലിയ മാരകമായ വിപത്തിലേക്ക് പോകുന്നത് എന്നതിനെക്കുറിച്ചോർത്ത് ദുഃഖത്തിൽ നിരാശയിൽ ഒക്കെ ആയിരിക്കുകയാണ് മുതിർന്ന ഗൾഫ് മലയാളികൾ. ഇതാണ് മാധ്യമങ്ങളിലെ ഇപ്പോഴത്തെ ചർച്ചാ വിഷയം. ഇത് പറയാൻ കാരണം ഇപ്പോൾ ഗൾഫിലെ പ്രമുഖ പത്രമായ UAE Gulf news, അതിൽ മനോജ് നായർ എന്ന മലയാളി റിപ്പോർട്ടർ തന്നെ എഴുതിയിരിക്കുന്നു ഇങ്ങനെ ഒരു സാഹചര്യത്തെക്കുറിച്ച്. ഒരു മലയാളി എന്ന രൂപത്തിൽ അദ്ദേഹവും നാട്ടിലേക്ക് പോയി ശിഷ്ടകാലം ഇങ്ങനെ ഒരു ജീവിതം നയിക്കുമ്പോൾ ഉണ്ടാകാൻ സാധ്യതയുള്ള ആപത്തിനെക്കുറിച്ച് വിഷയങ്ങൾ പങ്കുവെക്കുകയാണ്. നമ്മുടെ കണ്ണ് തുറക്കണം. അധികാരികളുടെ കണ്ണ് വളരെയധികം വലിപ്പത്തിൽ തുറക്കേണ്ടുന്ന ഒരു സമയമാണിത്. സ്ട്രാറ്റജി മാത്രം പോരാ, ശക്തമായ ആക്ഷൻ വേണം. ഒരു ലോങ് ടൈം പ്ലാൻ കൊണ്ട് ശരിയാക്കിയെടുക്കാമെന്ന് വിചാരിക്കരുത്. ശക്തമായ നടപടിയെടുത്ത് മാതൃക കാണിക്കണം. ഇതൊക്കെ ചർച്ചകളിൽ വരികയാണ്. നമ്മുടെയൊക്കെ മനസ്സിൽ അടുത്ത തലമുറയെക്കുറിച്ച് എന്താണ് ഈ സമയത്ത് തോന്നുന്നത് എന്നത് ഈ കമൻറ്റിൽ എഴുതിയാൽ വലിയ സൗകര്യമായിരിക്കും. വഴിതെറ്റിപ്പോകുന്ന കുട്ടികളെ എങ്ങനെയാണ് ഈ മയക്കുമരുന്നിൻ്റെ മാഫിയയിൽ നിന്ന് ഈ ഒരു നെറ്റ്വർക്കിനെ ഇല്ലാതാക്കിക്കൊണ്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുക? ക്യാമ്പസുകളും മോളുകളും കേന്ദ്രീകരിച്ചുകൊണ്ട് നടക്കുന്ന ഈ കച്ചവടം എങ്ങനെ അവസാനിപ്പിക്കാൻ പറ്റും? ക്യാമ്പസുകളെന്ന് പറയുമ്പോൾ സ്കൂളിലും ഇത് സജീവമായി ബാധകമായിരിക്കുന്നു വേണം മനസ്സിലാക്കാൻ.
ഇപ്പോൾ കൊലപാതകം നടത്തുന്ന യുവാക്കളായ പ്രതികൾ ചോദിക്കുന്നത്, പോലീസുകാരോട് ചോദിക്കുന്നത് വൈകുന്നേരം പറോട്ടയും കോഴിയിറച്ചിയും തന്നെ വേണമെന്നാണ്. അത് വാങ്ങിക്കൊടുക്കാൻ നിർബന്ധിതനാകുന്ന ഉദ്യോഗസ്ഥരവിടെയുണ്ട്. ഇതൊക്കെ നമ്മൾ വാർത്തകളിലൂടെ അറിയുകയാണ്. ഈ സാഹചര്യം മാറിയിട്ട് സുതാര്യമായ നമ്മുടെ മക്കളും നല്ല രൂപത്തിൽ വരുന്ന ഒരു ഘട്ടം കിനാവ് കാണുന്ന ഗൾഫ് മലയാളിക്ക്, പ്രവാസികൾക്ക് എന്താശ്വാസം കിട്ടാനുള്ള നടപടികളാണ് ഉണ്ടാവുക? അതിനിപ്പോൾ എന്ത് ചെയ്യണം? പ്രാക്ടിക്കലായിട്ട് ലോകം കണ്ട നമ്മുടെ മനസ്സിലേക്ക് എന്ത് മറുപടിയാണ് വരുന്നത് എന്നത് ഇങ്ങനെ ഗൾഫ് ന്യൂസിൽ വന്ന മിസ്റ്റർ മനോജ് നായരുടെ ലേഖനം മുൻനിർത്തിക്കൊണ്ട് ഞങ്ങളും ചോദിക്കുകയാണ്, എന്തൊക്കെയാണ് ഇതിൻ്റെ ശാശ്വതമായ പരിഹാര മാർഗങ്ങൾ?
Night updates supported by Tasi Gold and Diamonds, Partha Signature Abu Shagara Sharjah, Cuties International, Time Express Cargo, Marmum Diary, TMG Global Business Setup, 123 Cargo, Prime Medical Center, Autocart Used Cars, Ayush Care, Lucky Center, Kalyan Jewellers, Lulu, Gold Star Rent a Car, Ayurmana Ayurveda and Panchakarma Center, Hashim Hypermarket, Bliss Institute.